ഹായ് ഫ്രണ്ട്സ്, നന്ദനയാണ്. എല്ലാവർക്കും സുപ്രഭാതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്നലെ പോയ അമ്പലത്തിൽ ഒന്നും കൂടി പോവുകയാണ്. അവിടെ നമ്മൾ ഗണപതി ഹോമം കഴിച്ച് എൻ്റെ പ്രസാദം വാങ്ങാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ആൾക്കാർ തന്നെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് പോകാം. പെട്ടെന്ന് ഇറങ്ങിയിട്ട് അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അമ്മയും സുഷിതേച്ചിയും മുന്നിൽ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നാലെ പോവുക. അപ്പോൾ രാവിലെ ആറ് നാൽപ്പത്തെട്ടായിട്ടോ. അപ്പോൾ രാവിലത്തെ വീഡിയോ ആണിത്. കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. മഠത്തിൽ പന്തലൊക്കെ ഇട്ട് ഉഷാറാക്കി. നല്ല മഞ്ഞ് പെയ്യുന്നുണ്ട് കേട്ടോ. അയ്യപ്പനെ കണ്ണെന്ന് തൊഴാ സ്വാമി. പോയി. ശരിക്കും ആ ബസ് പോയാൽ മതി കേട്ടോ നമുക്ക്. പക്ഷെ ഞാൻ ബസ് പോകുന്നില്ല, നടക്കാവുന്ന ദൂരേ ഉള്ളൂ. അതുകൊണ്ട് നടക്കാന്ന് വെച്ചു. രാവിലെ തന്നെ ഒരു എക്സസൈസ് ആയിക്കോട്ടെ. അമ്മയും സുഷിതേച്ചി അതാ പോകണം. പിന്നെ ഇന്നത്തെ ദിവസം വേറൊരു പ്രത്യേകത ഉണ്ട്. അമ്മ ചുരിദാറായിട്ടത്. അമ്മ അങ്ങനെ ചുരിദാറൊന്നും ഇടലില്ല.
ഷിബി ഷിബി
ആ
ഇതിലെ നടക്കാൻ നല്ല സുഖല്ലേ ചേച്ചിയെ?
എനിക്ക് ഇവിടെ അഞ്ചോളി.
അല്ലേ? നല്ല ഇതിലെ നടക്കാൻ.
രാവിലത്തെ ഒരു വയലിൻ്റെ ഒരു ആംബിയൻസാണ് ഇത്. രസാ.
ഇവിടെ ഒന്നും പിന്നെ എന്തായാലും എൻ്റെ ഒരു വൃത്തികേടും ആരും തൊടാനൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഒന്നുമില്ല ഇതുവരെ. പിന്നെ മോള് നാളെ ദിവസം.
ഗണപതി ഹോമം കഴിച്ച് ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച്. ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എല്ലാവർക്കും. അപ്പം നമ്മളിത് അമ്പലത്തിൽ വന്നിട്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വഴിപാടൊക്കെ കഴിച്ച് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പം എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വഴിപാടൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ.